ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ നടക്കാനൊന്നും പോവാതെ വേഗം കിച്ചണിലെത്തിക്കണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ ചോറും കൂട്ടാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമുക്കിന്ന് കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കസിൻസാണ്, എളാപ്പാൻ്റെ മക്കൾ, മൂത്താപ്പാൻ്റെ മക്കൾ, അങ്ങനെ എല്ലാവരും മരുമക്കൾ, അങ്ങനെ എല്ലാവരും പാടൊരു ദിവസം നമ്മളെ വീട്ടിൽ ഒരു ഒത്തുകൂടൽ. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എല്ലാവരും ഇവിടെ എത്തും. അപ്പോഴത്തേന് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞങ്ങാണ്ട് കുളിയും കൂടിയും കഴിച്ചങ്ങാണ്ട് നിൽക്കണം എന്നുള്ള വാശിയിലാട്ടോ ഞാൻ. അപ്പം എന്താ പറയുക, സംസാരിച്ചിരിക്കാനല്ലോ എല്ലാവരും വരുന്നത്, ഒരു രസമാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ജോലി എടുത്തങ്ങാണ്ട് സമയം കളയണ്ട വിചാരിച്ചങ്ങാണ്ട് ഞാൻ പെട്ടെന്ന് പണികളൊക്കെ തീർക്കുകയാണ്. അപ്പം ഞാൻ കലക്കി പറഞ്ഞ ദോശ ഉണ്ടല്ലോ, പൊടി വെച്ചങ്ങാണ്ടാണ് കേട്ടോ, പത്തിരിപ്പൊടി വെച്ചങ്ങാണ്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ ഉച്ചയ്ക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ നെയ്ച്ചോറാക്കിങ്ങാണ്ടാണ് വെക്കണത്. അപ്പോൾ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. അങ്ങനെ ബിരിയാണീൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, നമ്മളെ കാറ്ററിംഗ് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കണുണ്ടല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണും. അതേപോലെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ടും കണ്ടു നോക്കിട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്താ പറയുക, നമ്മളെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണിതൊക്കെ. നമ്മളെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ ഒരു രസമാണല്ലോ. നമ്മളെ മക്കൾ തമ്മിലൊന്നും ഇന്നത്തെ കാലട്ടോ മക്കൾ തമ്മിൽ അറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്ന് പോക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മക്കൾ തമ്മിൽ ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ എവിടേക്കും പോക്കും വിരുന്നൊന്നുമില്ല. നമ്മൾ പണ്ടൊക്കെ നമ്മളെല്ലായിടത്തും പോയി വിരുന്നിറക്കും. എൻ്റെ സ്കൂൾ കാലത്തൊക്കെ അങ്ങനെ കേട്ടോ, നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മായികളോടെ എളാപ്പാൻ്റെ അങ്ങനെ എല്ലായിടത്തും വിരുന്ന് പാർക്കാൻ പോകുമല്ലോ. ഇന്നൊന്നും അങ്ങനെ ആരും വിടൂല്ല പോകൂല്ല, അങ്ങനെയാണല്ലോ. മക്കൾ തമ്മിലൊന്നും അറിയില്ല. അപ്പം മക്കളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടുക, അതാണ് ഇപ്പം ഞങ്ങളുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ കിച്ചണിലൊക്കെ എത്തി നമ്മളെ ബിരിയാണി പണിയൊക്കെ ഇങ്ങനെ തുടങ്ങുമ്പോൾ നമുക്കൊരു പെരുന്നാൾ വന്ന ഫീൽ കിട്ടും. എപ്പോഴും ബിരിയാണി എടുക്ക ഉണ്ടാക്കുന്നുണ്ട് എന്നല്ല, എന്നാലും നമ്മളൊരാവശ്യത്തിനും നമുക്കെല്ലാവർക്കും കൂടുമ്പോൾ ഒരു ഉണ്ടാക്കലും അങ്ങനെയൊക്കെയാണല്ലോ ഇന്ന്. അപ്പോൾ ഒരു പെരുന്നാളിൻ്റെ ഒരു ഫീല്. അങ്ങനെ നെയ്ച്ചോറൊക്കെ വേവിച്ചെടുത്തേക്കണം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയിട്ട് മസാലൻ്റെ മുകൾക്ക് ചോറ് ദമ്മിട്ടെടുക്കണം. വേറെ പാത്രത്തേക്ക് ചെമ്പക്ക് മാറ്റിയെടുക്കും വേണം. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് നാണിപ്പാക്ക ഹെൽപ്പ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ബിരിയാണി ചെമ്പക്ക് മസാലയൊക്കെ നാണിപ്പാക്കന്നെ എടുത്തിടുകയാണ്. അപ്പോൾ അത് കുറച്ചധികം ചിക്കൻ ഉണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് എനിക്ക് അതിക്ക് ഒഴിക്കാൻ കഴിയണില്ല. അപ്പോൾ നാണിപ്പാക്ക അത് ഇങ്ങനെ അതിക്ക് ഇട്ട് തരികയാണ്, ഞാനതിങ്ങനെ നിരത്തി കൊടുക്കുകയാണ്.
ഫുള്ള് ചോറും അതിൽ കൊണ്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചോറ് ഞാനൊരു ചെമ്പക്കാക്കിങ്ങാണ്ട് അങ്ങനെ അതിൻ്റെ മുകളിൽ തന്നെയാണ് ദമ്മിട്ടേക്കാണ്. നമ്മൾ മിക്സ് ചെയ്യുമ്പം അതിൽ കിട്ടുങ്ങാണ്ട് അങ്ങനെ മിക്സ് ചെയ്യാമല്ലോ. അങ്ങനെ എട്ട് മണിയായപ്പോൾ തന്നെ നമ്മളെ ബിരിയാണിയൊക്കെ അടുപ്പത്തേക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അടപ്രഥമനാണ്. അപ്പോൾ അതും ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വാവനെ ഇളക്കാൻ ഏൽപ്പിച്ചേക്കാണ്. അങ്ങനെ അപ്പോൾ ഫുള്ള് പണിയും കഴിഞ്ഞ് ക്ലീനിങ്ങും കുളിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ഓരോരുത്തരും ഇങ്ങനെ വരവ് തുടങ്ങിയിരിക്കണ്. ഇതിൻ്റെ എളാപ്പാൻ്റെ മോളാണ്. പിന്നെ ആദ്യം തന്നെ എൻ്റെ അമ്മായി ഇപ്പാൻ്റെ ചെറിയ പെങ്ങളാണ് കേട്ടോ ഇവിടെ ഇരിക്കണത്, ഇപ്പുറത്ത് കാണുന്നത്. അപ്പോൾ ഓള് രാവിലെ തന്നെ വന്നിക്കണ്, ഇവിടെ മുന്നിൽ ഓള് വന്നിക്കണ്. ഇവളാണത് എൻ്റെ ഉപ്പാൻ്റെ കുഞ്ഞിപ്പെങ്ങൾ, ചെറിയ പെങ്ങൾ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, പല ഭാഗത്തുനിന്നുമാണല്ലോ വരുന്നത്. ഇതും എൻ്റെ ഒരു അമ്മായിൻ്റെ മക്കളാണ് കേട്ടോ, മക്കളും ഒരു മരുമോളുമാണ്. അങ്ങനെ ഞാൻ മുന്തിരിയൊക്കെ തിളപ്പിച്ചങ്ങാണ്ട് ജ്യൂസൊക്കെ അടിച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിനി. കാരണം ഓല് വരുമ്പോൾ എനിക്കൊരു പണി ഉണ്ടാകാൻ പാടില്ല, അവർക്ക് ഇങ്ങനെ കൊടുക്കണ ഒരു പണി മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ വിചാരിച്ചാണ്ട് പെട്ടെന്ന് പണികളൊക്കെ തീർത്തിച്ചിനി. പിന്നെ ക്ലീനിങ്ങും ഒക്കെ കാണിക്കുമ്പോൾ നമുക്ക് സമയമല്ലല്ലോ, വീഡിയോ എടുക്കുമ്പം കുറച്ചധികം സമയം വേണമല്ലോ എല്ലാതും ചെയ്യാൻ. അപ്പോൾ ഇത് എളാപ്പാൻ്റെ മോളാണ് കേട്ടോ, ഓളും എത്തിക്കണ്. ഈ കൂട്ടത്തിൽ എൻ്റെ നാത്തൂനും മക്കളും ഇല്ല കേട്ടോ. ഓല് എത്താൻ കഴിഞ്ഞിട്ടില്ല, കാരണം ഓക്ക് എക്സാം നടക്കണം, അതുകൊണ്ട് ഓള് ഇല്ല, ഓളും മക്കളും ഇല്ല. അപ്പം ഇനി ഇങ്ങനത്തെ കൂടല്ല നമുക്ക് ഇൻഷാ അള്ളാ നോക്കാന്നൊക്കെ പറയുന്നുണ്ട് ഓള്. ഓക്കും ഭയങ്കര സങ്കടം ഉണ്ട് എത്തായിട്ട്.
ഇപ്പം നമ്മളെ അല്ലൂസും ഫാമിലിയും വന്നിട്ടുണ്ട്. അല്ലൂസിൻ്റെ കൈയൊക്കെ ഒടിഞ്ഞുകാണ്ട് ബാൻഡേജൊക്കെ ചെത്തിക്കണ്. അപ്പോൾ അനിയത്തിയാണ് കേട്ടോ വരുന്നത്. അനിയത്തിൻ്റെ മോളാണ് അല്ലൂസ്. അപ്പോൾ ഓളും അതേപോലെ അമ്മായിൻ്റെ മരുമോളും എളാപ്പാൻ്റെ മരുമോളൊക്കെ ഒരുമിച്ചാണ് അങ്ങനെ വരുന്നത്. ലാസ്റ്റ് വരുന്നത് എൻ്റെ മൂത്താപ്പാൻ്റെ മകളും മരുമോളുമാണ് കേട്ടോ. ഇവളാണ് എൻ്റെ വലിയ ഏട്ടത്തി. ലാസ്റ്റ് വണ്ടി ഫസ്റ്റ് പോയത് പോലാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും വന്ന് എന്താ പറയുക, ഒരു ഭയങ്കര ഒരു രസം അന്നത്തെ ദിവസം. അങ്ങനെ കുറച്ചധികം നേരം സംസാരിച്ച് അങ്ങനെ ഇരുന്നിട്ടോ ജ്യൂസൊക്കെ കൊടുത്തുങ്ങാണ്ട് ഇനി മക്കൾക്ക് വിശക്കണ്ടാവും വിചാരിച്ചാണ്ട് വേഗം ചോറൊക്കെ വിളമ്പിങ്ങാണ്ട് ചോറ് കൊടുക്കണം. ചോറൊക്കെ തിന്നിട്ട് ഇനി ബാക്കിയുള്ള സംസാരം നടത്താറുങ്ങാണ്ട് അങ്ങനെ പെട്ടെന്ന് ചോറൊക്കെ പൊട്ടിച്ചെടുത്തു. ഇതിൻ്റെ മൂത്താപ്പാൻ്റെ മോളാണ്. ഓക്കെ, ഞാൻ രണ്ട് ദിവസം മുന്നേ വിളിച്ചപ്പോഴൊക്കെ ഓളില്ലാന്ന് തന്നെ പറഞ്ഞു, ഓൾക്ക് വരാൻ കഴിയൂല പറഞ്ഞിനി. പിന്നെ ഞാൻ ഇന്നലെ മെസ്സേജ് ഇട്ടപ്പോഴൊന്നും ഒരു റിപ്ലൈ ഇല്ല. അപ്പോൾ ഇവളുണ്ടാവില്ല എന്നുള്ളതിലാണ് ലാസ്റ്റ് ഏതായാലും ഓളും വന്നു. അങ്ങനെ ആദ്യം കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ ചോറ് കൊടുത്തുകൊണ്ട് പിന്നെ ലാസ്റ്റായിട്ട് ഞങ്ങളിരിക്കണത്. ഞങ്ങൾ പിന്നെ അങ്ങനെ സംസാരിച്ചങ്ങാണ്ടല്ലേ ചോറ് തിന്നണത്. കുറേ ആൾക്കാർ ഈ ടേബിളുമുണ്ട്, കുറേ ആൾക്കാർ നിലത്തുണ്ട്. ഇതൊക്കെ ഒരു രസമല്ലേ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓരോരോ അനുഭവങ്ങൾ. ഇനിയിപ്പോൾ എന്തൊരു പരിപാടിയാണെങ്കിലും നമ്മളെല്ലാവരും കൂടുമ്പം പെട്ടെന്ന് ഒരാൾ വന്ന് പോവുക, അത് കഴിഞ്ഞിട്ടേക്കാരം ബാക്കിയുള്ളവർ വരിക, അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒപ്പം കാണുകയാണല്ലോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലും ഒക്കെ വൈകുന്നേരം ആയപ്പോഴത്തേനും ഓരോരുത്തർ ഇങ്ങനെ പോകൽ തുടങ്ങിട്ടോ. അപ്പോൾ പിന്നെ ഒരു സങ്കടം എല്ലാവരും പോകുമ്പോൾ. അങ്ങനെ ലാസ്റ്റാണ് അനിയത്തിയും മക്കളൊക്കെ പോയത്. അപ്പോൾ ഓല് പോകുമ്പം ആദിൻ്റെയും മാധുവിൻ്റെയും ഒരു കൂട്ടക്കരച്ചിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.